അത്
അതിനുശേഷം സിസ്റ്ററിൻ്റെ ഒരു പുതിയ മേഖലയിലേക്ക് വന്നതായിരുന്നു.
അതിന് ശേഷം ഞാൻ 2-3 പ്രാവശ്യം ഈ റെയിൽവേ സ്റ്റേഷൻ റെയിൽവേ പാസ് ചെയ്ത് പോകേണ്ട വന്നു. പ്രൊവിൻഷ്യൽ ഹൗസിൽ നിന്ന് ഓരോ മീറ്റിങ്ങുകൾക്കൊക്കെ ആയിട്ട് പോകുമ്പോൾ കട്നി സ്റ്റേഷൻ പാസ് ചെയ്ത് പോയി. അപ്പോൾ അവിടെ ഈ കുട്ടികൾ ഭക്ഷണത്തിനായി കീറിപ്പറിഞ്ഞ വസ്ത്രങ്ങളൊക്കെ എടുത്ത് അവരെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസം, ചിലർ 6 മാസം, ചിലരൊരു കൊല്ലം തന്നെ കുളിക്കാത്ത കുട്ടികൾ. ഞാനിങ്ങനെ സ്റ്റേഷനിൽ കൂടെ പോകുമ്പോൾ ഇവർ പലപ്പോഴും ഈ വേസ്റ്റ് ബാസ്ക്കറ്റിൻ്റെ അടുത്ത് ചെന്ന് എച്ചിലിനായിട്ട് തല്ലുകൂട്ടുന്നത് കാണുമ്പോൾ പലപ്പോഴും
വിശപ്പിന് വേണ്ടിയാണല്ലോ അല്ലേ?
വിശപ്പിന് അടക്കാനായിരിക്കണം അവർ വേസ്റ്റ് ബാസ്ക്കറ്റിൽ നിന്ന് തല്ലുകൊണ്ട് കാണുമ്പോൾ പലപ്പോഴും ഞാൻ ചിന്തിക്കും, ദൈവം ഇവർക്ക് വേണ്ടി എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ അങ്ങനെ ചിന്തിക്കാറുണ്ട്. ചിലപ്പോൾ സക്രാരിയമ്മ കെട്ടിപ്പിടിച്ചെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് ദൈവത്തിനോട്, ഈ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് കുറച്ച് മാസങ്ങൾക്കുള്ളിലാണ്
എത്ര മാസം എടുത്തു ആ ഒരു അവരുടെ ആ ഒരു അവരെ സംഘടിപ്പിക്കാനായിട്ട്?
ഫാദർ, ഇത് ഞങ്ങൾ വെസ്റ്റ് സെൻട്രൽ റെയിൽവേ ബിഷപ്പിനോട് ആവശ്യപ്പെട്ടു, ഇങ്ങനെ കുട്ടികൾക്കായിട്ട് എന്തെങ്കിലും പ്രോഗ്രാം തുടങ്ങാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ജബൽപൂർ ഡിവിഷൻ, അത് കട്നി വരണതിന്. അപ്പോൾ ബിഷപ്പ് ഞങ്ങളുടെ പ്രൊവിൻഷ്യാൾ ഇപ്പോഴത്തെ ജനറൽ കൗൺസിലറാണ് സിസ്റ്റർ ലിസി അഗസ്റ്റിൻ. ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, എങ്കിലും ഒരു സാധ്യതയുണ്ടോയെന്ന് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെന്നെ ഉടനെ വിളിച്ച് ചോദിച്ചു. ഞാൻ കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ വേഗം സമ്മതിച്ചു, നമുക്ക് തുടങ്ങാമെന്നും പറഞ്ഞ്. അങ്ങനെ ഞാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അവിടെ റെയിൽവേ കോളനി ഉണ്ട്, ഒരു ബിൽഡിംഗ് ഉണ്ട് അവർക്ക്. അതിൽ സെയിൻറ്റ് ജോൺസ് ആംബുലൻസ് ഒരാഴ്ചയിൽ 2 ദിവസം വന്ന് അവരുടെ ഓഫീസ് കാര്യങ്ങളൊക്കെ ചെയ്യും, എന്തൊക്കെയാണ് അവരുടെ ജോലികൾ ചെയ്യും. ബാക്കിയൊരു മുറിയുണ്ട്, വലിയൊരു മുറിയാണ്. ആ മുറി ഞങ്ങൾക്കായിട്ട് വിട്ടു തന്നു ഈ കുട്ടികൾക്ക് വേണ്ടി. ആദ്യത്തെ ഒരു ദിവസം ജസ്റ്റ് വരാന്തിയായിരുന്നു, അവർക്ക് താക്കോലൊക്കെ സംഘടിപ്പിക്കാൻ സമയമൊക്കെ എടുത്തു. അപ്പോൾ ഞാൻ എൻ്റെ കൂടെയുള്ള കുട്ടിയും ഒരു 9 മണിയാവുമ്പോൾ മടത്തിന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഒരു കുപ്പി വെള്ളം എടുത്ത് പോരും. സ്റ്റേഷനിലിങ്ങനെ കറങ്ങും കുട്ടികളെ നോക്കാൻ. അപ്പോൾ ഇവരെ കണ്ടാൽ നമുക്ക് പെട്ടെന്നറിയാം. അപ്പോൾ ഇവർ ചിലപ്പോൾ ഇങ്ങനെ മയങ്ങി കിടക്കുന്നുണ്ടാവും രാത്രി മുഴുവനും ഇത് സൊല്യൂഷനൊക്കെ കുടിച്ച്. ഈ നേരം വെളുത്ത് 9:30 നേരത്തൊക്കെ ഇവർ ഉറങ്ങണ്. 10:30 11 12 ആയിട്ട് അവർ സാധാരണ ഉണരാ. ചില കുട്ടികൾ ഓൾറെഡി തെണ്ടി നടക്കുന്നുണ്ടാവും. ചില കുട്ടികൾ ബോട്ടിലിൽ എംപ്റ്റി ബോട്ടിലൊക്കെ കളക്ട് ചെയ്ത് അതിൽ ഇവരുടെ ഷർട്ടിൻ്റെ പുറകിൽ ഇവർ അതിൽ വെള്ളം നിറച്ച് ഷർട്ടിൻ്റെ പുറകിലിടും. അപ്പോൾ അതും കൊണ്ട് വിൽക്കാൻ നടക്കണവർ. ഈ കുട്ടികളെ കാണുമ്പോൾ ഞങ്ങൾ സ്നേഹപൂർവ്വം ചിരിച്ച് ചിരിച്ച് ഇവരുടെ അടുത്ത് ചെല്ലും. അല്ലെങ്കിൽ നമ്മളെ കണ്ടവർ ഓടിപ്പോവും. എന്നാലും ചില കുട്ടികൾ ഓടിപ്പോവും നമ്മളെ കാണുമ്പോൾ. ചില കുട്ടികൾ വേഗം വരും, നമ്മൾ ചിരിച്ച് ചിരിച്ച് ഇങ്ങനെ വിളിക്കുമ്പോൾ വരും. സാധാരണഗതിയിൽ ഇങ്ങനത്തെ കുട്ടികൾ നമ്മുടെ അടുത്തിരിക്കുമ്പോൾ എല്ലാവരും ഒരുവിധം നോക്കും നമ്മളെ, എന്തുകൊണ്ടൊരു ഈ കുട്ടികളുടെ അടുത്ത് നിങ്ങൾ ഇരിക്കണു എന്നു വെച്ചാൽ ഇവരെ നമുക്ക് തൊടാൻ പോലും അതുപോലെ കറുത്ത് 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 എല്ലാ ഡേർട്ടിയും ഇവരുടെ 2 3 മാസം 4 മാസം 5 മാസം 6 മാസം ഒക്കെ കുളിക്കാത്ത
6 മാസം കുളിക്കാതെ ഇരിക്കുകയാണ്.
മയക്കുമരുന്നിൻ്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് അവർ ആ അപ്പം എവിടുന്ന ഇവരുടെ തുടക്കം എന്ന് നമുക്കറിയാൻ പറ്റില്ല.
മയക്കുമരുന്ന് ഉപയോഗിക്കുമോ ഈ കുട്ടികൾ? എവിടുന്നാണ് ഈ കുട്ടികൾ വരുന്നത്?
പിന്നെ ചിലർ ബോൺ ആൻഡ് ബ്രോട്ടപ്പ്.
എവിടുന്നെങ്കിലും ഒക്കെ ഉപേക്ഷിക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾ ഏതെങ്കിലുമൊക്കെ ഗ്യാങ്ങിൽപ്പെട്ട് ഇങ്ങനെ ഓരോ സംസ്ഥാനങ്ങളിലൂടെ ഇങ്ങനെ മാറി മാറി കറങ്ങി കറങ്ങി നടന്ന് ഇങ്ങനെ ഓരോ പ്രായ കാലഘട്ടങ്ങൾ പൂർത്തിയാക്കി ഇവന്മാരിങ്ങനെ അവസാനം വലിയൊരു ആൻറ്റി സോഷ്യൽ എലമെൻറ്റ്സ് ആയിട്ട് മാറും അല്ലേ?
ഉപേക്ഷിക്കപ്പെട്ട കുട്ടികൾ മാറി മാറി കറങ്ങി കറങ്ങി സ്റ്റേഷനിലെത്തും, അവസാനം ആയിട്ട് മാറും. എന്നാൽ പിന്നെ ഞങ്ങളുടെ അവിടെ ഉണ്ടായിരുന്ന 2 കുട്ടികൾ, അവരുടെ അപ്പൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടികൾ 2 വയസ്സായപ്പോൾ സ്റ്റേഷനിൽ കൊണ്ടിട്ടു, ഫുൾ കുടിയനാണ് അങ്ങനത്തെ കുട്ടികൾ. പിന്നെ അപ്പൻ്റെ അമ്മേനും സ്നേഹം കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞ് സ്റ്റേഷനിലെത്തുന്ന മക്കൾ, step mother step father treatment, ill treatment കൊണ്ട് സ്റ്റേഷനിലെത്തുന്ന കുട്ടികൾ, അങ്ങനെ പല വിധത്തിലുള്ള കുട്ടികളാണ് നമുക്ക് സ്റ്റേഷനിൽ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ ഏതെങ്കിലും ഒരു കുട്ടിയെ ഇങ്ങനെ നമ്മൾ കണ്ടെത്തി, അല്ല അവൻ്റെ വേർ അബൌട്ട്സ് കണ്ടെത്തി, മാതാപിതാക്കളെ കണക്ട് ചെയ്യാൻ പറ്റി, അങ്ങനെ ആരെങ്കിലും എത്ര പേരെ നമുക്ക് അങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്?
എബവ് 700 കുട്ടികൾ ഞങ്ങളുടെ അവിടെ രജിസ്റ്റർ ചെയ്തു. അപ്പോൾ ഈ കുട്ടികളെയൊക്കെ നമ്മൾ വരുമ്പോൾ തന്നെ കൗൺസിലിംഗ് കൊടുത്ത്, നമ്മൾ ആദ്യം തന്നെ ഇവരെ സ്റ്റേഷനിൽ നിന്ന്, ഞാൻ പറഞ്ഞില്ലേ, ഇവരെ താങ്ങി പിടിച്ച് കൊണ്ടുവരുമ്പോൾ പലപ്പോഴും പബ്ലിക് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യും.
റെയിൽവേ സ്റ്റേഷനിലുള്ള അവിടെ ഓട്ടോറിക്ഷക്കാരുണ്ടാവും അല്ലെ, ടാക്സി ഉണ്ടാവും, പോലീസ് ഓഫീസേഴ്സ് ഉണ്ട്, RPF ഉണ്ട് അല്ലേ, റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ഉണ്ട്, പിന്നെ റെയിൽവേ ഉദ്യോഗസ്ഥന്മാരുണ്ട്.
ആ ആ ഓ കോഴ്സുണ്ട്. ആ
ഇത്രയും വ്യത്യസ്തമായ മേഖലയിലുള്ള ആളുകൾ നിങ്ങളോട് എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നത്?
ഞങ്ങളവിടെ ചെയ്യാൻ തുടങ്ങി. ഒരു സെയിം ആഴ്ച ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ സ്റ്റേഷനിലെത്തുമ്പോൾ 2 കുട്ടികൾ ഓടി വന്ന് എന്നോട് പറഞ്ഞു, സിസ്റ്റേ നമ്മുടെ ബച്ചോം കോ സബ് പക്കടക്കെ പോലീസ് സ്ഥാനമേ ലേ ഗയാന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഓഫീസറിനെ, ഇൻസ്പെക്ടറുടെ അടുത്ത് ഞാൻ ചെന്നു. ഞാൻ ചെന്നിട്ട് ഒരു 1-2 മണിക്കൂർ ഇദ്ദേഹത്തിനെ ഞാൻ മനസ്സിലാക്കാൻ ശ്രമിച്ചു. സിസ്റ്റർ വലിയ വലിയ കാര്യങ്ങളൊക്കെ പറയും സിസ്റ്റർ, പക്ഷേ ഇവർക്ക് വേണ്ടത് സിസ്റ്ററിൻ്റെ സ്നേഹവും കരുണയൊന്നുമല്ല, ഇവർക്ക് വേണ്ടത് ഈ ഡ്രഗ്സിന്, അവർക്ക് സ്വാതന്ത്ര്യമാണ് വേണ്ടത്, അതുകൊണ്ട് ഇവരിങ്ങനെ നടക്കണേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ ഇതിനുള്ള കാരണങ്ങളുണ്ട് ഈ കുട്ടികൾ ഇവിടെ ലാൻഡപ്പ് ചെയ്യാൻ, ഇവരിങ്ങനെ ആയതിൻ്റെ പിന്നതിൽ കാരണങ്ങളുണ്ട്, ഇവരെ നമുക്ക് നേർവഴിക്ക് കൊണ്ടുവരാൻ പറ്റും, ഇവർ അതുകൊണ്ട് നമ്മളിവരെ സഹായിക്കാണ്ട് പറ്റില്ല, അപ്പോൾ ഇവരെന്തായാലും പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടു തരണം എന്ന് പറഞ്ഞ് ഞാൻ അയാളോട് കുറേ ഞാൻ മനസ്സിലാക്കാൻ ശ്രമിച്ചു, ഒരു സംവാട്ട് ലൈക്ക് കൗൺസിലിംഗ് ഈ റെയിൽവേ ഇൻസ്പെക്ടർക്ക്. അപ്പം ഈ മനുഷ്യൻ എന്നോട് ഇതുപോലെയാണ് സംസാരിച്ചത്. എന്തായാലും ഞാൻ DRM phone ചെയ്ത് പറഞ്ഞു, ഇങ്ങനെ കുട്ടികളെ ഒന്നും കാണുന്നില്ല സ്റ്റേഷനിൽ, ഇവരൊക്കെ പോലീസ് പിടിച്ചുകൊണ്ടുപോയിന്നാണ് പറഞ്ഞത്. DRM ഉടനെ പോലീസിന് ഓർഡർ കൊടുത്തു, എല്ലാ കുട്ടികളെയും തിരിച്ച് സിസ്റ്ററിൻ്റെ അടുത്ത് കൊണ്ടുവന്നാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 10-18 കുട്ടികൾ ഇവരെല്ലാം ഒരുമിച്ച് പോയി. 10-18 കുട്ടികൾ ഒരുമിച്ച് കിട്ടിയാൽ നമുക്കും ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങൾ തുടങ്ങിയ സമയത്ത് നമ്മുടെ കയ്യിൽ, എൻ്റെ കയ്യിൽ പൈസയൊന്നും ഉണ്ടായിരുന്നില്ല, ജസ്റ്റ് ഞാനും പിന്നെ ഒരു സിസ്റ്റം കൂടെ വരണത് മാത്രം. അപ്പം ഞങ്ങൾ 9 മണിക്ക് വരെ കൊണ്ടുവന്ന് 3 മണിക്കിന് വരെ തിരിച്ചു വിടാറ്. അപ്പോൾ ഈ ഒരു മാസത്തോളം വരെ ഞാൻ അങ്ങനെ വിട്ട് കഴിഞ്ഞപ്പോൾ ഈ കുട്ടികൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, സിസ്റ്റർ 3 മണിക്ക് പൂട്ടിപ്പോയാലും ഞങ്ങൾക്ക് ഈ ബിൽഡിങ് തുറന്നു തരണം, എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ സ്റ്റേഷനിൽ പലരും പീഡിപ്പിക്കണോ, ഇത് പുലർച്ചയ്ക്ക് ആരുടെയെങ്കിലും രാത്രി കുട്ടികൾ സ്റ്റേഷനിലാണ് കിടന്നുറങ്ങണേ, ആരുടെയെങ്കിലും എന്തെങ്കിലും ബാഗ് നഷ്ടപ്പെട്ടു, പെട്ടി നഷ്ടപ്പെട്ട ഈ കുട്ടികളെ വിളിച്ച് അവർ പൊതിരെ അടിക്കുമെന്നാണ് പറയണത്.
ഓ, ആർക്ക് എന്ത് മോഷണം പോയാലും ഇവരാണ് കുറ്റക്കാർ.
എന്ത് മോഷണം പോയാലും ഇവരാണ് കുറ്റക്കാർ. പിന്നെ ഈ കുട്ടികൾ പറഞ്ഞ 3 മണിയാകുമ്പോഴേക്കും സിസ്റ്റർ റെയിൽവേ പോലീസ് ഈ ഇവർ കിടന്നുറങ്ങണവരെയൊക്കെ വിളിച്ച് റെയിൽവേ RPF ഇവർ വിളിച്ചുണർത്തി ഇവരെ കൊണ്ടുപോയി ഇവരുടെ റെയിൽവേ പോലീസ് സ്റ്റേഷൻ മുഴുവൻ അടിച്ചു വാരി കഴുകിക്കലും അവരുടെ ബാത്റൂം ഇതൊക്കെ കഴുകിക്കും. അപ്പോൾ ഈ കുട്ടികൾക്ക് ഉറങ്ങാനും പറ്റണില്ല. അപ്പം അങ്ങനെ വന്നപ്പോൾ ഇവരെന്നോട് പറയാൻ തുടങ്ങി, സിസ്റ്റർ സിസ്റ്റർ പൂട്ടി പോവല്ലേ സിസ്റ്റർ, തുറന്നിട്ട് പോ, ഞങ്ങൾ ഇവർ തെണ്ടി ഇവർക്കൊക്കെ കിട്ടണത് വല്ലതും കഴിച്ചു വന്ന് ഞങ്ങൾ ഇവിടെ കിടന്നുറങ്ങാമെന്ന് പറയുന്നത്. അപ്പം ഞാൻ റെയിൽവേക്കാരോട് ചോദിച്ചു, കുട്ടികളെങ്ങനെ കിടത്താൻ പറ്റും? അപ്പോൾ അവരോട് ഇല്ല സിസ്റ്റർ, സിസ്റ്റർ അവിടെ ഉണ്ടെങ്കിൽ കുട്ടികളെ അവിടെ കിടത്താം, സിസ്റ്റർ അവിടെ ഇല്ലെങ്കിൽ കുട്ടികളെ കിടത്താം, ഞങ്ങൾ സമ്മതിക്കില്ല, എന്തെങ്കിലും ഉണ്ടായി കുട്ടികൾക്ക് ഉണ്ടായാലും റെയിൽവേ പിടിക്കപ്പെടും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ബിഷപ്പിൻ്റെ അടുത്ത് ചെന്ന് ബിഷപ്പിനോട് പറഞ്ഞു, ബിഷപ്പ് എനിക്ക് ഈ കുട്ടികൾക്ക് എന്തെങ്കിലും ഇവർക്ക് താമസിക്കാൻ ഇവരിങ്ങനെ പറയണു, ഇവർ ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് സ്റ്റേഷനിൽ ജീവിക്കണേ, അതുകൊണ്ട് പൈസ കുറച്ച് ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ബിഷപ്പ് കുറച്ച് പൈസ എനിക്കെടുത്ത് തന്നു. അവിടെ നിന്ന് ബിഷപ്പ് ഹൗസിൽ നിന്ന് ഓടി വന്നിട്ട് കുട്ടികളോട് വിവരം പറഞ്ഞു, മക്കളെ ഇന്ന് തൊട്ടെങ്കിൽ നമുക്ക് അന്ന് പറഞ്ഞില്ലേ പിന്നത്തെ ദിവസം തുടങ്ങി നമുക്ക് ഇവിടെ നിങ്ങൾക്കിവിടെ താമസിക്കാമെന്ന് പറഞ്ഞപ്പോൾ കുട്ടികൾക്കുണ്ടായൊരു സന്തോഷം തുള്ളിച്ചാടലായിരുന്നു. അന്നത്തെ ദിവസം ഞാൻ ഇവരൊക്കെ അന്ന് തന്നെ കിടത്താൻ തുടങ്ങി. ഒരു ചെക്കനോട് ഞാൻ പറഞ്ഞു വെച്ചിരുന്നു, ആ സെൻറ്ററിൽ തന്നെ ഒരു റൂം ഞങ്ങൾക്കായിട്ട് റെയിൽവേ
എവിടെയാണ് കിടത്തുന്നത്?
അപ്പം കിടക്കാനായിട്ട് എങ്ങനെ കട്ടിലോ വല്ല എന്തെങ്കിലും ഉണ്ടോ?
കോളനിയിൽ തന്നിരുന്നു. കട്ടിലൊന്നുമില്ലേ ഫാദർ, ജസ്റ്റ് ഒരു റൂം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഇവരെ ശരിക്കും വളർത്തണം, ഇവർക്കൊരു ജീവൻ കൊടുക്കണം, വെറുതെ അങ്ങനെ താമസിക്കാൻ കുറച്ച് കുട്ടികളെ വെച്ചോണ്ടായില്ലല്ലോ. ഞാൻ വിചാരിച്ചു ദൈവം എന്നെ ഏൽപ്പിച്ചു തന്നത് ഈ കുട്ടികളുടെ ഒരു അമ്മയായിട്ടാണ്, ഇവരെൻ്റെ മക്കളാണ്. ഒരമ്മ ഒരു മക്കൾക്ക് എങ്ങനെ അവസരം കൊടുക്കുന്നു, എത്രയും ഭാവിയിൽ എത്രയും സുരക്ഷിതമാക്കാനായിട്ട് എത്രയും നല്ലൊരു നിലയിലെത്താൻ ഒരമ്മ ആഗ്രഹിക്കുന്നു, അതുപോലെ തന്നെ ഈ കുട്ടികൾക്കും വേണമെന്ന് ഞാൻ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ പല കുട്ടികളും ശരിക്കും നല്ല കുട്ടികളായി, നമ്മൾ വീട്ടിൽ വളർത്തുന്ന കുട്ടികൾ. ഇത് ഞങ്ങൾ 9 മണിക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു 12 മണി വരെ പ്രാർത്ഥിക്കും ഈ കുട്ടികൾക്ക് വേണ്ടി. പിന്നെ അവർക്ക് personal interview, personal counselling, individual counselling plus group counselling അങ്ങനെ റെഗുലറായിട്ട് കൊടുക്കും. പിന്നെ നമ്മൾ ഇവർക്ക് വേണ്ടി കുറേ പ്രാർത്ഥിക്കും. അങ്ങനെയായി കുട്ടികൾക്ക് ഒരു 3-4 മാസം കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്ത് ചെയ്യണം. അപ്പം ഞാൻ കളക്ടറെ പോയി കണ്ടു. കളക്ടറെ പോയി കണ്ട് കളക്ടറോട് പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രവർത്തനം സാറേ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ സാറിൻ്റെ സപ്പോർട്ടില്ലാണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, കുട്ടികൾക്ക് വേണ്ടി ഇവർക്ക് സ്കൂളിൽ വിടണം, കുട്ടികൾക്ക് ആരുമില്ലാത്ത കുട്ടികളാണ്. അപ്പോൾ കളക്ടറിന് ഭയങ്കര സന്തോഷമായി, കുറേ കാര്യങ്ങളൊക്കെ എന്നോട് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചറിഞ്ഞു. എന്നിട്ട് അദ്ദേഹം ഒരു 2 ദിവസത്തിനുള്ളിൽ അവിടെ ഒരു അദ്ദേഹത്തിൻ്റെ വലിയൊരു പ്രോജക്റ്റ് ഇൻസ്പെക്ഷന് പോകായിരുന്നു കളക്ടർ. അപ്പോൾ 2-3 ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കൂടെ മീഡിയ പീപ്പിളും ഉണ്ടായിരുന്നു, പബ്ലിക് റിലേഷൻ ഓഫീസർ, ഇവരൊക്കെ കൂടി കളക്ടർ ഒരു 3-4 ജീപ്പ് ഓഫീസേഴ്സായിട്ട് പോണ സമയത്ത് ഞങ്ങളുടെ അവിടെ വണ്ടി നിർത്തി. ഈ കളക്ടർ വന്ന് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ കളക്ടർക്ക് നമ്മൾ പറഞ്ഞതൊക്കെ ഓരോ കുട്ടികളോട് ചോദിച്ചപ്പോൾ ഇവരൊക്കെ പറഞ്ഞു, നിനക്ക് ആരൊക്കെയുണ്ട്, നീ എവിടെ നിന്നാണ് വരണേ? അപ്പം പലരും പലരും പല സ്ഥലങ്ങൾ അവരുടെ സ്ഥലം പറഞ്ഞു, ആരുമില്ല, സ്റ്റേഷനിൽ ജീവിച്ചിരുന്നു, ഇത്ര കൊല്ലമായി ഒക്കെ പറഞ്ഞപ്പോൾ പിന്നെ അയാൾക്ക് ഭയങ്കര ഇതായി.
അവിടെ നിന്ന് തുടങ്ങി കളക്ടർ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി ഞങ്ങളെ. പിന്നത്തെ ദിവസം തന്നെ അയാൾ തഹസിൽദാരെയും ഫുഡ് ഓഫീസറെയും കൂട്ടി വിട്ടു. ഒരു 5-6 ചാക്കരി, 5-6 കിൻഡൽ അരി, ജീപ്പ് നിറച്ച അരി, പായകൾ, പിന്നെ വലിയ വലിയ സോളാർ ലാംപ്സ്, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ കൊണ്ടുവന്നു.
കുമാരനാശാൻ്റെ ഒരു കവിതയുണ്ടല്ലോ നമ്മളെല്ലാം പഠിച്ചത്, തേച്ചു മിനുക്കിയാൽ കാന്തിയും മൂല്യവും വാച്ചിടും കല്ലുകൾ ഭാരതാംബേ, താണുകിടക്കുന്നു നിൻ കുക്ഷിയിൽ ചാണ കാണാതെ, ചാണ കാണാതെ 6-7 കോടി.
താണു കിടക്കുന്നു നിൻ കുക്ഷിയിൽ ചാണ കാണാതെ. 6-7 കോടി, അന്ന് 6-7 കോടിയേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ, ഇന്നിപ്പോൾ അതിനേക്കാൾ കൂടുതൽ. അതായത് തേച്ച് മിനുക്കിയാൽ കാന്തിയും മൂല്യവും വർദ്ധിക്കുന്ന വൈരക്കല്ലുകൾ ഈ ചെളി പൊതിഞ്ഞിരിക്കുകയായിരുന്നു അല്ലേ?
വർദ്ധിക്കുന്ന തീർച്ചയായിട്ടും ഫാദർ.
അപ്പോൾ അത് കഴുകിയെടുത്തു ഈ കണ്ണുനീര് കൊണ്ടും ഈ സ്നേഹം കൊണ്ടും അതൊരമ്മ അങ്ങനെ കഴുകിയെടുത്തപ്പോൾ ഒത്തിരി ഒത്തിരി കുഞ്ഞുമക്കൾക്ക് പുതിയ ജീവൻ കിട്ടി അല്ലേ?
അപ്പം അങ്ങനെ അതിനെ കഴുകിയെടുത്തു. ഇപ്പം യെസ്, ഒരമ്മയായി മാറി.
കൊള്ളാം.